ഹലോ, നമസ്കാരം. ഞാൻ നമ്മുടെ സേവ് ആപ്പിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ സേവ് ആപ്പിൻ്റെ സാധാരണ നമ്മുടെ ലിങ്ക് ഓപ്പൺ ചെയ്യുന്നു. നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ MOBILE റീചാർജ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഞാനിപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പുതിയ മാറ്റം വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. സാധാരണ നമ്മുടെ MOBILE റീചാർജിൻ്റെ ഓപ്ഷൻ എടുക്കുന്നു. നമ്മൾക്ക് വേണ്ടുന്ന നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുന്നു, seven zero one two zero eight four three five one. അത് ഏതാണ്, ജിയോ ആണോ വോഡഫോൺ ആണോ ഏതാണെന്ന് നോക്കുക. ജിയോ ആണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇവിടെ നമുക്ക് വേണ്ടുന്ന ഒരു പ്ലാൻ സെലക്ട് ചെയ്യുക. സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ ചെക്കൗട്ട് ഓപ്ഷൻ വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതിയതായിട്ട് വന്ന ഒരു സംഭവമാണ്. ഇവിടെ നമ്മൾ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മുടെ വെബ്സൈറ്റിന് അതായത് അഡ്രസ്സ് കൊടുക്കാൻ പറയുന്നുണ്ട്. അവിടെ നമ്മൾ എന്തെങ്കിലും നമ്മുടെ സ്വന്തം അഡ്രസ്സോ എന്തെങ്കിലുമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പേരോ വീട്ടു അഡ്രസ്സ് കൊടുക്കുക. ഫുൾ അഡ്രസ്സ് കൊടുക്കണമെന്നില്ല, എന്തെങ്കിലും ടൈപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് വരും. നെക്സ്റ്റ് അവിടെയും പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യു പി ഐ ഡിയിലാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. ക്യു ആർ കോഡിലും ചെയ്യാം. യു പി ഐ ഡിയിൽ ചെയ്യാനാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. യു പി ഐ ഡിയുടെ ഭാഗത്ത് നിങ്ങൾ നമ്മുടെ നമ്മുടെ ഇത് മിനിമൈസ് ചെയ്തതിന് ശേഷം ഗൂഗിളിലേക്ക് പോയിട്ട് നമ്മുടെ യു പി ഐ ഡി എടുക്കുന്നു. യു പി ഐ ഡി എടുത്തതിന് ശേഷം നമ്മൾ കോപ്പി ചെയ്തതിന് ശേഷം അവിടെ തിരിച്ച് പോസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് യു പി ഐ ഡി എടുക്കാൻ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ യു പി ഐ ഡി നമ്മുടെ ക്യു ആർ കോഡിൻ്റെ താഴത്ത് കാണാൻ പറ്റും. അവിടെ നിന്ന് നമ്മളത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം മിനിമൈസ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ ഈ ഒരു ഓപ്ഷനിൽ പോയിട്ട് നമ്മളത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം പേ നൗ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ പോകും. അപ്പോൾ ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയതിന് ശേഷം തിരിച്ച് നമ്മൾ പേ നൗ കൊടുക്കുന്നു. അക്കൗണ്ടിൽ നിന്ന് പൈസ പോവുകയാണെങ്കിൽ പേ നൗയുടെ വേറെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ നമുക്ക് P Q R pin code അടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ പൈസ പോകുന്നുള്ളൂ. നമ്മുടെ ഗൂഗിളിൽ പോയിട്ട് നമ്മൾ പൈസ ഇവിടെ ചെയ്തതിന് ശേഷം മാത്രമാണ് സംഭവം ക്ലിക്കാവുന്നുള്ളൂ. പൈസ പോയതിന് ശേഷമാണ് അത് റീചാർജ് ആവുന്നത്. ഇപ്പം ഞാൻ തിരിച്ച് അത് നിങ്ങളെ കാണിച്ചു തരാനായതുകൊണ്ട് ഇത് ഇവിടെ പിന്നീട് വെയിറ്റ് ചെയ്താൽ അത് സക്സസ് എന്നുള്ളത് കാണിക്കും. ഇത്രയും കാര്യങ്ങളെ മാറ്റം വന്നിട്ടുള്ളൂ. ആ അഡ്രസ്സ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ജസ്റ്റ് പേരോ വീട്ടുപേരോ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതിന് പ്രത്യേകിച്ച് പ്രോപ്പറായിട്ടൊന്നും വേണമെന്നില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഇതാ ഇത്രയും. ഞാനത് പൈസ ക്യാഷ് അടക്കാത്തത് കൊണ്ട് അവിടെ ഫെയിൽഡായി. ഓക്കെ, എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം ആശംസിക്കുന്നു. Okay, bye.